ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത് ഏഹ്, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ജനപ്രിയ മോഡലായ വാഗണറിൻ്റെ ഏറ്റവും പുതിയ ടൂ തൗസൻഡ് നയൻറ്റീൻ മോഡലിൻ്റെ റിവ്യൂ ആയിട്ടാണ്.
ഇതൊരു middle option V X I variant ആണ് ഈ വാഹനം. മുൻവശത്ത് നിന്ന് നോക്കുമ്പോൾ പുതിയ ഡിസൈനിലുള്ള ഒരു ഗ്രില്ലാണ്. അതിൻ്റെ ഒത്ത നടുക്കായി സുസുക്കിയുടെ ലോഗോവും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹെഡ് ലാമ്പ്, ഹെഡ് ലാമ്പിനും ഒരു വെറൈറ്റി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
ഇതൊരു മിഡിൽ ഓപ്ഷൻ വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് ഫോഗ് ലാമ്പ് ഇല്ല, അതിനുള്ള സ്പേസ് ആണുള്ളത്. അതുപോലെ തന്നെ എയർ ഡാമും ഒരു ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി വശങ്ങളിലേക്ക് വരുമ്പോൾ ഈ ഫെൻഡറിൻ്റെ ഭാഗം, അതായത് ഈ എൻജിൻ വരുന്ന ഭാഗം കുറച്ചുകൂടി ചെറുതാക്കിയിട്ടുണ്ട്, സൈസ് കുറച്ചിട്ടുണ്ട്. നോർമലി ഡ്രം വീൽസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ wheel size fourteen inch top മോഡലുകളിലും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മോഡലുകളിലും തേർട്ടീൻ ഇഞ്ചും ആണ് വരുന്നത്. അതുപോലെ തന്നെ വശങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ പിറകുവശത്തായി ഫ്ലോട്ടിംഗ് ഡിസൈൻ കാണാം. അത് എർട്ടിഗയിൽ നമ്മൾ കണ്ടതാണ്. ഇനി നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. അകത്തേക്ക് വരുമ്പോൾ ആകപ്പാടെ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അത് പഴയ വാഗണർ ഉപയോഗിച്ചവർക്ക് നല്ലോണം മനസ്സിലാവും. സ്റ്റിയറിംഗ് വീൽ പുതിയ ഡിസൈനിലാണ്. അതുപോലെ തന്നെ മീറ്റർ കൺസോളിലും കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഡബിൾ ഡിൻ മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. അത് ടോപ്പ് എൻഡ് മോഡലിൽ എൽ സി ഡി ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വരുന്നത്. അതുപോലെ തന്നെ എ സി കൺട്രോൾസ് എല്ലാ മോഡലിലും മാനുവൽ തന്നെയാണ്. ഇനി ഗ്ലോ ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം. ഗ്ലോ ബോക്സിൽ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫാബ്രിക് സീറ്റ്സ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റ് ഇൻറ്റഗ്രേറ്റഡ് ആണ്, അഡ്ജസ്റ്റബിൾ അല്ല. ഈ ഡോർ പാഡിലേക്ക് വരുമ്പോൾ കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് ആണ് ഡോർ പാഡ് വരുന്നത്. എല്ലാ ഭാഗവും പ്ലാസ്റ്റിക് ആണ്, അത് നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് പിറകുവശത്തെ ഡോർ ഓപ്പൺ ചെയ്ത് നോക്കാം. വാഹനത്തിൻ്റെ വലിപ്പം വർദ്ധിച്ചതിനനുസരിച്ച് സ്പേസ് ഒരുപാട് കൂടിയിട്ടുണ്ട്. ലെഗ് റൂമൊക്കെ ആവശ്യത്തിലധികം ഉണ്ട്, നമുക്ക് കാണാം. ഫ്രണ്ട് സീറ്റ് മിനിമം മാക്സിമം എന്നുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം.
ഒരു വലിയ വാഹനത്തിൻ്റെ ഫീൽ തന്നെ നമുക്ക് തരുന്നുണ്ട്. ആവശ്യത്തിലധികം സൗകര്യമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നല്ല ഹൈറ്റിലുള്ള രണ്ട് ടൈൽ ലാമ്പുകളാണ് പിറകുവശത്തെ മെയിൻ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റിവേഴ്സ് സെൻസർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ലിറ്ററാണ് ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. ആവശ്യത്തിലധികം സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പിൻവശത്തെ സീറ്റുകൾ ഫോർട്ടി സിക്സ്റ്റി ഡിഗ്രിയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റാവുന്ന സീറ്റുകളാണ്. സീറ്റ് ഞാനിപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് കാണിച്ചു തരാം. സ്പ്ലിറ്റ് ചെയ്ത സീറ്റുകൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ one litre one point two എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള എഞ്ചിനുകളുമായിട്ടാണ് മാരുതി ഇതിനെ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ one point two litre engine എന്ന് പറയുമ്പോൾ സ്വിഫ്റ്റിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന അതേ എഞ്ചിൻ തന്നെയാണ്. അതുപോലെ തന്നെ ഈ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലും ഓട്ടോമാറ്റിക് ഗിയർ വേരിയൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. വേരിയൻറ്റുകൾ വരുന്നത് വൺ ലിറ്ററിൽ L X I, V X I എന്നീ മോഡലുകളും അതുപോലെ തന്നെ വൺ പോയിൻറ്റ് ടു ലിറ്ററിൽ V X I, Z X I എന്നീ മോഡലുകളാണ്. അത് മാനുവൽ ഗിയറിൽ വരുന്നതാണ്. ഇനി ഓട്ടോമാറ്റിക് ഗിയറിൽ വരുന്നത് വൺ ലിറ്ററിൽ വി എക്സ് ഐ അതുപോലെ തന്നെ വൺ പോയിൻറ്റ് ടു ലിറ്ററിൽ V X I, Z X I എന്നീ മോഡലുകളാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ മുതൽ ആറ് ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപ വരെയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. അത് സ്ഥലം മാറുന്നതിനനുസരിച്ച് ചിലപ്പോൾ പ്രൈസിൽ ചെറിയ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വാഗണറിൻ്റെ വിശേഷങ്ങൾ. തീർച്ചയായും നല്ലൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്- ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്തിടുക. അപ്പം പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.